നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് എയർ ഇന്ത്യയുടെ വലിയ വിമാനങ്ങൾ സർവീസ് നിർത്തിയതോടെ നാട്ടിലെത്താനാകാതെ വലഞ്ഞിരിക്കുകയാണ് കിടപ്പ് രോഗികൾ. സ്ട്രെച്ചർ സംവിധാനം വഴി അടിയന്തരമായി നാട്ടിലെത്തിക്കേണ്ട നിരവധി പേരാണ് നാടണയാതെ ഇപ്പോഴും യു എ ഇയിൽ കഴിയുന്നത്. എയർ ഇന്ത്യയുടെ വലിയ വിമാനങ്ങളിലും emirates എയർലൈനിലുമാണ് കേരളത്തിലേക്ക് കിടപ്പിലായ രോഗികളെ എത്തിച്ചിരുന്നത്. എയർ ഇന്ത്യയിൽ താരതമ്യേന കുറഞ്ഞ നിരക്കിൽ രോഗികളെ നാട്ടിലെത്തിക്കാൻ സാധിച്ചിരുന്നു. emirates ഉൾപ്പെടെയുള്ള വിമാനങ്ങളിൽ ഇതിന് ഉയർന്ന തുകയാണ് ഈടാക്കുന്നത്. കഴിഞ്ഞ മാസം എയർ ഇന്ത്യയുടെ കോഴിക്കോട് വിമാനങ്ങൾ നിർത്തിയതോടെ രോഗികൾ പ്രതിസന്ധിയിലായത്. ഇതിന് പിന്നാലെ കൊച്ചിയിലേക്ക് എയർ ഇന്ത്യയുടെ വലിയ വിമാനത്തിന് പകരം ചെറിയ വിമാനം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിലവിൽ യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന ഏക air india വിമാനം ഇതാണ്. എന്നാൽ ചെറിയ വിമാനമായതിനാൽ മാസത്തിൽ രണ്ടോ മൂന്നോ രോഗികളെ മാത്രമാണ് ഇതിൽ കയറ്റാനാവുക. വിമാനത്തിന്റെ ഒൻപത് സീറ്റുകൾ മാറ്റിവെച്ചാണ് കിടപ്പ് രോഗികൾക്ക് സൗകര്യമൊരുക്കുന്നത്. കേരളത്തിലേക്ക് air india എക്സ്പ്രസ് സർവീസ് നടത്തുന്നുണ്ടെങ്കിലും ഇതിൽ സ്ട്രെച്ചർ സംവിധാനമില്ല. പക്ഷാഘാതം വന്ന് അനങ്ങാൻ കഴിയാത്തവർ ഉൾപ്പെടെ ചികിത്സ കാത്തു കഴിയുന്നു. യു എ ഇയിലെ വിവിധ സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ മാസങ്ങളോളം ചികിത്സയിൽ കഴിയുന്നവരാണിവരിൽ ഭൂരിഭാഗവും. നാട്ടിലെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകാനുള്ള അവസരമാണ് വിമാന സർവീസ് നിലച്ചതോടെ ഇല്ലാതായതെന്നും സാമൂഹിക പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി പറഞ്ഞു. നിർധന രോഗികളിൽ പലരുടെയും ലക്ഷക്കണക്കിന് വരുന്ന ബില്ലുകൾ ആശുപത്രികൾ എഴുതിത്തള്ളിയെങ്കിലും രോഗിയെ യഥാസമയം നാട്ടിലെത്തിക്കാൻ വഴിയില്ലാതെ അലയേണ്ടി വരുന്നത് ഖേദകരമാണെന്ന് സാമൂഹിക പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളി പറഞ്ഞു. മാസത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത് രോഗികളെ വരെയാണ് യു എ ഇയിൽ നിന്ന് സ്ട്രെച്ചർ സംവിധാനം മുഖേന നാട്ടിലെത്തിച്ചിരുന്നത്. ഇപ്പോൾ ഗുരുതര രോഗം ബാധിച്ചവരെ പോലും നാട്ടിലേക്ക് അയക്കാനാവാത്ത സ്ഥിതിയാണ്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടും നാട്ടിലേക്ക് പോകാനാവാതെ കുടുങ്ങിയിരിക്കുകയാണ് ഗുരുതര രോഗം ബാധിച്ച പ്രവാസികൾ. ഇതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് സാമൂഹിക പ്രവർത്തകരും പ്രവാസി കൂട്ടായ്മകളും ആവശ്യപ്പെടുന്നത്. എന്നാൽ സംഭവത്തിൽ ഇടപെടാമെന്ന് Air India Norka C E O K Harikrishnan നമ്പൂതിരിയെ അറിയിച്ചതായി അദ്ദേഹം ഒരു പ്രമുഖ മലയാള മാധ്യമത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.